ഈശ്വരാ, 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 ആരാധന, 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 ആരാധന. വീണയാക്കൂ, ശബ്ദതരംഗിത ഗീതമാക്കൂ, ഈശ്വരാ എന്നെ നിൻ ശബ്ദമാക്കൂ, ശബ്ദതരംഗിത
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഗീതമാക്കൂ, ഈശ്വരാ എന്നെ ഗീതമാക്കൂ, ശബ്ദതരംഗിത ഗീതമാക്കൂ, ഈശ്വരാ എന്നെ നിൻ ശബ്ദമാക്കൂ, ശബ്ദതരംഗിത ഗീതമാക്കൂ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. Praise the Lord.
Praise the Lord.
ഇതൊരു പ്രോസസ്സാണ് ശരിക്കും. വ്യക്തി വാഗ്ദാന പേടമാകണത് നല്ല കള്ളനെ പോലെ അവൻ ഈശോ ദൈവമാണെന്ന് അവൻ്റെ അധരം കൊണ്ട് അവൻ ഏറ്റുപറയുന്നു. ദൈവം അവനെ മരിച്ചോട് ഉയർപ്പിച്ചെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുന്നു. എന്നിട്ട് ആണ് നല്ല കള്ളൻ്റെ പ്രാർത്ഥന വരണത്. ആദ്യം അവൻ വിശ്വാസം പ്രഖ്യാപിക്കും, പിന്നീട് അനുതപിക്കും, പിന്നീട് പ്രാർത്ഥിക്കും. ഇതെല്ലാം ക്രിസ്തുവാണ്, ക്രിസ്തുവിലാണ്. ക്രിസ്തുവിൽ ഒരു മനുഷ്യൻ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ആദ്യം എന്താണ്? വിശ്വസിക്കും. പിന്നെ എന്താണ്? അനുതപിക്കും. കാര്യം അവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയണത് തന്നെയാണ് അനുതാപം. കൊല്ലാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെ അവൻ നിശബ്ദനായിരുന്നുവെന്ന് പറയണത് അവൻ്റെ നിഷ്കളങ്ക രക്തം പാപത്തിന് പരിഹാരമായി ചിന്തപ്പെട്ട സഹനദാസനെ കുറിച്ചാണ് നല്ല കള്ളൻ ആത്മീയമായ വചനം വിവേചിക്കുന്നത്. ആത്മീയമായ വചനം ആർക്കും വിവേചിക്കാൻ കഴിയും. അനുതാപം ഉണ്ടായാൽ മതി. ക്രിസ്തു ദൈവമാണെന്ന് പ്രഖ്യാപിച്ചാൽ മതി. ക്രിസ്തുവിൻ്റെ നാമത്തിലെ പാപക്ഷമയ്ക്ക് വേണ്ടി അപേക്ഷിച്ചാൽ മതി. അതാണ് ഇടതുപക്ഷത്തെ കള്ളനെ അവൻ അവനെ ശാസിക്കണത്. നമ്മുടെ തെറ്റുകളാണ് നമുക്ക് ശിക്ഷ കിട്ടിയത്. അവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല.
ഒരു തെറ്റും ചെയ്യാത്തവൻ ഈ തെറ്റ് ചെയ്യപ്പെട്ടിട്ടാണ് ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നത് പാപികളുടെ കൂടെ എണ്ണപ്പെട്ടതാണ്. അവൻ കുറ്റം ചെയ്യാതെ പാപികളുടെ കൂടെ എണ്ണപ്പെട്ടു എന്നുള്ള ആത്മീയ വച വിവേചനമാണ് അവിടെ സംഭവിക്കുന്നത്. അതൊരു ഏറ്റുപറച്ചിലാണ്. ആ ഏറ്റുപറച്ചിലെ പാപക്ഷമയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയുണ്ട്. ആ ഏറ്റുപറച്ചിലിൽ രക്ഷ പ്രാപിക്കാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയുണ്ട്. ഒരു പക്ഷേ ബൈബിളിലെ ഏറ്റവും സ്പീഡായിട്ട് നടന്നൊരു മാനസാന്തരമാണ്. ഇപ്പം എൻ്റെ ഈ വചനം കേട്ടോണ്ടിരിക്കുന്ന ആരായാലും അവർക്ക് ഒരു ചാൻസ് ഉണ്ട് മൊബൈൽ ബാപ്റ്റിസത്തിന്. എന്താ കാര്യം? അവർ യേശുവിലെ ആരെങ്കിലും വിശ്വസിച്ചാൽ ആ യേശു വിശ്വസിക്കുന്ന വ്യക്തി തൻ്റെ പാപത്തിന് വേണ്ടിയാണ് യേശു ക്രൂശിക്കപ്പെട്ടതെന്ന് ഏറ്റു പറഞ്ഞാൽ ദൈവം അവനെ മരിച്ചവരെന്ന് ഉയർപ്പിക്കുമ്പോഴേ ആ ഉയർപ്പിൽ പങ്കാളിത്തം എനിക്ക് കിട്ടുമെന്ന് വിശ്വസിച്ചാൽ ആ നിമിഷം നിനക്ക് നിത്യരക്ഷ നിത്യരക്ഷ കിട്ടും. ഞാനീ പറഞ്ഞ വചനങ്ങൾ കേട്ടാൽ മാത്രം മതി. ഇന്നത്തെ കാലത്ത് യേശു വിശ്വസിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ മതം മാറുക എന്നല്ല അർത്ഥം. യേശു വിശ്വസിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ഥാപനത്തിൻ്റെ ഒരു ഒരു ശുശ്രൂഷ സംവിധാനത്തിൻ്റെ ഭാഗമായി മാറുകയല്ല. അങ്ങനെ മാറാൻ ഭാഗ്യം ലഭിച്ചവർ കർത്താവിൻ്റെ വചനം പറഞ്ഞിരിക്കുന്ന പോലെ എൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്ക് കൃപയ്ക്ക് മേൽ കൃപ കിട്ടും. പക്ഷെ നിത്യരക്ഷ പ്രാപിക്കുന്നതിന് അത് സങ്കീർണമല്ല എന്നേ പറയണത്. അത് നല്ല കള്ളൻ ഒരു നിമിഷം കൊണ്ട് കുരിശ് കിടന്ന് സമ്പാദിച്ചൊരു വിഷയമാണത്. ആ തൻ്റെ തെറ്റിനെക്കുറിച്ചുള്ള ഒരു ബോധം. രണ്ടാമത്, കർത്താവ് തെറ്റുകാരനല്ലാഞ്ഞിട്ടും കർത്താവ് തൻ്റെ തെറ്റിന് വേണ്ടി ഏറ്റ് നമ്മുടെ തെറ്റുകൾ ഏറ്റെടുത്തു എന്നുള്ളൊരു ബോധം. അത് പറയാനുള്ള അധരം കൊണ്ട് ഏറ്റുപറയാൻ ദൈവം അവനെ മരിച്ചുവെന്ന് ഉറപ്പി ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കാൻ കഴിഞ്ഞാൽ കർത്താവിൻ്റെ വാക്ക് ഈ നിമിഷം നീ കേൾക്കും. എന്താണ്? നീയും എൻ്റെ കൂടെ നിത്യതയിലായിരിക്കുമെന്ന്. നിത്യത കിട്ടാനുള്ള എളുപ്പമാർഗം അത്. അപ്പം എന്താ വിഷയം എന്ന് പറയണത്, ഓരോരുത്തർക്കും അവരവരുടെ സംസ്കാരത്തിൽ നില നിലനിന്നുകൊണ്ട് തന്നെ ക്രിസ്തുവിനെ സ്വീകരിക്കാൻ കഴിയും. ആരും ആരുടെയും സംസ്കാരങ്ങൾ മാറ്റേണ്ട കാര്യമില്ല. സംസ്കാരം എന്നൊക്കെ പറയുന്നൊരു മാശ് പോലെയാണ്, മറുപിള്ള പോലെയാണ്.
അപ്പം ആ മറുപിള്ള സംസ്കാരം, ഞാൻ ഈ സംസ്കാര മേഖലയിൽ പ്രവർത്തി സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് മനുഷ്യൻ്റെ ഒരു ബാഹ്യ മനുഷ്യൻ്റെ മറുപിള്ളയാണ് ഈ സാംസ്കാരിക പശ്ചാത്തലം എന്ന് പറയുന്നത്. ആ സാംസ്കാരിക പശ്ചാത്തലത്തെ തച്ചുടക്കുക എന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു ഫാസിസമാണ്. അതല്ല, it is very simple. കർത്താവ് നിനക്ക് വേണ്ടി മരിച്ചു, നിൻ്റെ പാപങ്ങൾ ഏറ്റെടുത്തു, അവൻ്റെ ഉയർപ്പിൽ നീ പങ്കാളിത്തം എനിക്ക് നൽകണമേ എന്ന് നീ പറയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോഴേ ക്രിസ്തുവിൽ നിനക്ക് നിത്യരക്ഷ കിട്ടാം. പിന്നെ ആത്മാവിൽ വളരണതൊക്കെ വേറെ ഒരു വിഷയമാണ്. കാരണം വളർച്ച പലതരത്തിലാണല്ലോ. കൂദാശകൾ ഇപ്പോൾ വഴി ജീവൻ സമൃദ്ധിയിൽ വളരുന്നതാണ് കത്തോലിക്ക സഭയുടെ ആധ്യാത്മികതയുടെ പ്രൊഫൗണ്ട്നെസ്, അതിൻ്റെ ധന്യത എന്ന് പറയുന്നത്. അതേസമയം തന്നെ ആ ഒരു സങ്കീർണമായ വിഷയത്തിൻ്റെ പേരിൽ ക്രിസ്തുവിന് ആർക്കും ലഭിക്കാതിരിക്കരുത്. കാര്യം ക്രിസ്തു അത്രയ്ക്ക് ഒരു മനുഷ്യന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ സ്വർഗീയ സമ്മാനമാണെന്ന് എൻ്റെ ജീവിതത്തിൽ നിന്ന് എനിക്ക് ഈ അറുപത്തിരണ്ടാമത്തെ വയസ്സിൽ മനസ്സിലാകുന്നുണ്ട്. ഓരോ ദിവസം കൊണ്ട് കൂടിക്കൂടി വരികയാണ്. കാര്യം ഞാൻ വെറുതെ എന്തെങ്കിലും കേട്ടിട്ടോ ആരെങ്കിലും പറഞ്ഞിട്ട് പറയുകയല്ല, ഇതെൻ്റെ സ്വകാര്യമായ അനുഭവം ഞാൻ പറയുകയാണ്. കാര്യം ക്രിസ്തു അത്രയ്ക്ക് എന്താണ് നമുക്ക് നമുക്ക് ഉൾക്കൊള്ളാനോ സ്വീകരിക്കാനോ പറ്റും. പിന്നെ ഇതിൻ്റെ സ്പീഡ് വരണത് ഇപ്പം നല്ല കള്ള സ്പീഡിലാണ് ക്രിസ്തുവിനെ സ്വീകരിക്കുന്നത്. ഒന്ന്, അവൻ മറ്റവനോട് പറഞ്ഞു, നമ്മുടെ തെറ്റുകൾക്ക് അർഹമായ ശിക്ഷയാണ് നമ്മൾ ഏൽക്കുന്നത്. അവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അപ്പം ദൈവവചനം, ഞാനേ അതിൻ്റെ കൂടെ ഇടയ്ക്ക് വായിക്കുന്നൊരു വചനമാണ്, നീ ഈ വചനം കേൾക്കുകയും, രണ്ട് രാജാക്കന്മാരെ പലപ്പോഴും എൻ്റെ ചിന്തയെ ധ്യാനിപ്പിച്ചിട്ടുള്ളൊരു വചനമാണ്. അതായത് ഞാനിപ്പം നല്ല കള്ളൻ്റെ പശ്ചാത്തലത്തിൽ വീണ്ടും അതൊന്ന് അനുസ്മരിച്ചെന്നേ ഉള്ളൂ. രണ്ട് രാജാക്കന്മാർ ഇരുപത്തിരണ്ട് പത്തൊമ്പത്, നീ വചനം കേൾക്കുകയും പശ്ചാത്തപിക്കുകയും കർത്താവിൻ്റെ മുമ്പിൽ സ്വയം വിനീതനാവുകയും ചെയ്തതുകൊണ്ട് നിൻ്റെ അനർത്ഥങ്ങളെ നീ കാണത്തില്ലെന്ന്. മറ്റു നിനക്ക് സംഭവിക്കാൻ പോകുന്ന അനർത്ഥങ്ങളെ നീ കാണത്തില്ല. അനർത്ഥങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനും, ആധ്യാത്മികമായ അനർത്ഥങ്ങളാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. ഒരു വ്യക്തി ആധ്യാത്മികമായ അനർത്ഥം, നിത്യത നഷ്ടപ്പെടാനുള്ള അത് അനർത്ഥത്തിൽ നിന്ന് അവൻ രക്ഷപ്പെടാനുള്ള മാർഗം ഈ നല്ല കള്ളൻ്റെ ഗോസ്പൽ ഫോർമുലയാണ് ഇരുപത്തിരണ്ട് രണ്ട് രാജാക്കന്മാർ ഇരുപത്തിരണ്ട് പത്തൊമ്പത്. ഇത് തന്നെയാണ് ഈ നല്ല കള്ളൻ ചെയ്തത്. എന്താണ്? മൂന്ന് കാര്യങ്ങൾ. നീ ഈ വചനം കേൾക്കുകയും, അപ്പം നല്ല കള്ളൻ എന്തോ വചനം കേട്ടിട്ടുണ്ടല്ലേ? എന്ത് വചനമായിരിക്കും നല്ല കള്ളൻ കേട്ടിട്ട് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്? നല്ല കള്ളൻ ഒരു വചനം കേട്ടിട്ടാണ് ഇത്രയും മാനസാന്തരം ഉണ്ടാക്കിയത്. എന്ത് വചനമാണ് അദ്ദേഹം കേട്ടത്? അതായത് കർത്താവിൻ്റെ ഒരു വചനം. അതായത് പിതാവേ ഇവരോട് ക്ഷമിക്കണമേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല എന്ന വചനമാണ് ഈശോ പറഞ്ഞത്. അതാണ് കള്ളൻ കേട്ടിരിക്കണേ. അവൻ്റെ ഹൃദയം നുറുക്കിക്കളഞ്ഞ ഒരു വചനമാണ്. കാര്യം ഈശോ ഈശോ ഈ ആണികളുടെ തൂങ്ങിപ്പെടഞ്ഞ ചോരക്കട്ടയായിട്ട് ശ്വാസമെടുക്കാൻ മരണവെപ്രാളം നടത്തുന്ന സമയത്ത് തൻ്റെ ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നൊരു വചനം കേട്ടിട്ട് ഈ കള്ളൻ്റെ ചങ്കലച്ചു പോയി. ആ വചനം കേട്ടിട്ടാണ് ഈ നല്ല കള്ളൻ പറയണത്. എന്താ പറയണത്? അവരൻ അവനെ ശകാരിച്ചുകൊണ്ട് പറഞ്ഞു, നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലേ? നീയും അതേ ശിക്ഷയിൽ നിന്ന് തന്നെയാണല്ലോ. നമ്മുടെ ശിക്ഷാവിധി ന്യായമാണ്. നമ്മുടെ പ്രവൃത്തികൾ തക്ക ഫലപ്രത പ്രതിഫലം നമുക്ക് ലഭിച്ചിരിക്കുന്നു. ഇവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അവൻ തുടർന്നു. അപ്പം കർത്താവ് തൻ്റെ ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചത് കൊണ്ടാണ്, അതിൽ നിന്നാണ് ഈ തൂങ്ങിക്കട ആണിയെ തൂങ്ങിക്കിടന്നുകൊണ്ടേ ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണത് മനുഷ്യന് പറ്റാത്തൊരു പരിപാടിയാണെന്ന് അയാൾക്ക് മനസ്സിലായി. അതാണ് ആ വചനം അയാൾ വിവേചിച്ചു. വിവേചിച്ചിട്ടാണ് അയാൾ തൻ്റെ മറുവശത്ത് തൂങ്ങിയ കള്ളനോട് സുവിശേഷം പ്രസംഗിക്കുന്നത്. അപ്പോഴേ അവനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയും. അത് പറയണത് എളിമപ്പെട്ടുകൊണ്ടാണ് പറയണത്. അതാണ് രണ്ട് രാജാക്കന്മാരിൽ നമ്മൾ വായിച്ചത് ഇരുപത്തിരണ്ട് പത്തൊമ്പതിൽ, നീ ഈ വചനം കേൾക്കുകയും പശ്ചാത്തപിക്കുകയും കർത്താവിൻ്റെ മുമ്പിൽ സ്വയം വിനീതനാവുകയും ചെയ്തു. അപ്പോൾ വചനം കേൾക്കുമ്പോൾ നമുക്കുണ്ടാകേണ്ട സംഭവം എന്താണ്? പശ്ചാത്താപമാണ്. പിന്നെ എന്താണ്? കർത്താവിൻ്റെ മുമ്പിൽ വിനീതനാകണം. അതാണ് നല്ല കള്ളം പറഞ്ഞ, കർത്താവെ അങ്ങേ രാജ്യത്തിൽ അങ്ങ് എഴുന്നള്ളുമ്പോൾ എന്നെ അനുസ്മരിക്കണമെന്ന്. ഒരു പക്ഷേ ആദ്യത്തെ വാഗ്ദാന പേടകം എന്ന് പറയണത് കർത്താവിൻ്റെ വചനം പാലിച്ച ഈ വലതുവശത്തെ കള്ളനാണ്. ഞാൻ എടുത്താൽ നിൻ്റെ അവസ്ഥ എന്ത് തന്നെയായാലും ശരി, നീ ക്രിസ്തുവിൻ്റെ വചനത്തിൽ വിശ്വസിച്ച് അവൻ്റെ മരണത്തിലെ അവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് കുറ്റമില്ലാത്ത ചോരയാണ് അവൻ്റെത് എന്ന് പറഞ്ഞ് അവൻ്റെ മരണത്തെ പ്രഖ്യാപിച്ച് കർത്താവെ നിൻ്റെ രാജ്യത്തിൽ നീ എഴുന്നള്ളും എന്നെ അനുസ്മരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ ഉയർപ്പിൽ വിശ്വസിച്ച റോമ പത്ത് ഒമ്പതിൻ്റെ ആദ്യത്തെ എക്സിക്യൂഷൻ നടക്കുന്നത്, ആദ്യത്തെ പ്രായോഗികതയിൽ സുവിശേഷം അവനാകുകയും സുവിശേഷം ഏകുകയും ചെയ്യാൻ തൻ്റെ അടുത്തുള്ള കൂട്ടുകാരന് സുവിശേഷം പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. ആദ്യം അവൻ സുവിശേഷമാകും, പിന്നീട് അവൻ സുവിശേഷമേകും. ഇത് ഒരു കുരിശ് തൂക്കിക്കൊണ്ട് കിടന്നുകൊണ്ട് ചെയ്യണ പരിപാടിയാണ്. അപ്പോഴേ സുവിശേഷമാകാനും സുവിശേഷമേകാനും ഏത് കുരിശ് തൂങ്ങിയാലും നമുക്ക് സാധിക്കും. അതിന് എൻ്റെ കഷ്ടപ്പാടെല്ലാം ഒന്ന് മാറട്ടെ, എൻ്റെ മകളുടെ കല്യാണം കഴിയട്ടെ, അവളുടെ കൊച്ചിനെ ബൗത്തിസം കഴിയട്ടെ, ഞങ്ങളുടെ വീടൊന്ന് വെക്കട്ടെ, വീട്ടിൽ എന്താ ചെറുക്കൻ കല്യാണം കഴിച്ചിട്ട് വീട് നോക്കാൻ ഒരാൾ വരട്ടെ, ഇങ്ങനെ ഓരോരോ വയ്യാവേലികൾ ഒന്നും പറയേണ്ട ഒരു കാര്യമില്ല. നിനക്ക് ചെയ്യേണ്ടത്, നിനക്ക് ഏ നീ ഇപ്പോൾ ഒരു ക്യാൻസർ രോഗിയാണെന്ന് വിചാരിച്ചോ, ആ കള്ളൻ ഒരു വ്രണമായിട്ട് കുരിശിൽ തൂങ്ങിക്കിടക്കുമ്പോഴാണ് അവൻ സ്വയം മാനസാന്തരപ്പെട്ടുകൊണ്ട് അടുത്തവന് സുവിശേഷം കൊടുക്കണത്. അപ്പം ഗോസ്പലിങ് വളരെ സിമ്പിളാണ്. അതിന് ഓരോരോ നിമിത്തങ്ങൾ കഴിയുമ്പോഴേ ഞാൻ റിട്ടയേർഡ് ആകട്ടെ, ചിലർ പറയും, ചില ഉദ്യോഗസ്ഥൻ പറയും റിട്ടയർഡ് ആകട്ടെ, കർത്താവിന് വേണ്ടി വേല ചെയ്യണം. ചിലർ പറയും മൂത്തമോൻ്റെ കല്യാണം കഴിയട്ടെ, അതിന് ഇളയമാൻ കെട്ടട്ടെ, ഇവിടെ ആരെങ്കിലും വീട്ടിൽ വരട്ടെ, എന്നിട്ട് വേണം സുവിശേഷം ചെയ്യാൻ. ഇതൊന്നും ആവശ്യമില്ല. നീ കുരിശിൽ തൂങ്ങിക്കിടന്നാലും കർത്താവിന് വേണ്ടി വേല ചെയ്യാൻ നീ ആത്മാർത്ഥമായിട്ടാണ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിനക്ക് ചെയ്യാൻ പറ്റും. നിനക്ക് സുവിശേഷമാകാം, മറ്റുള്ളവർക്ക് സുവിശേഷം പങ്കുവെക്കാം. സെക്കൻഡുകൾക്കുള്ളിലായിരിക്കും കർത്താവ് നിന്നെ അനുഗ്രഹിച്ച് ഉയർത്തണത്. ശ്രുതികട്ടെ ഹല്ലേലൂയ.
യേശുവേ ആരാധന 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 ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
കർത്താവിന്റെ വചനം പാലിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ മുമ്പിൽ സുവിശേഷ സാക്ഷികളായി.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. ഹല്ലേലൂയ, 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 യേശുവേ, യേശുവേ.
Hallelujah, hallelujah.
ഈശ്വരാ എന്നെ നീ ശബ്ദമാക്കൂ, ശബ്ദ തരംഗിത ഗീതമാക്കൂ.
ഈശ്വരാ എന്നെ നീ ശബ്ദമാക്കൂ, ശബ്ദതരംഗിത ഗീതമാക്കൂ.
ഈശ്വരാ എന്നെ നീ ശബ്ദമാക്കൂ, ശബ്ദ തരംഗിത ഗീതമാക്കൂ.
ഈശ്വരാ എന്നെ നീ ശബ്ദമാക്കൂ, ശബ്ദതരംഗിത ഗീതമാക്കൂ.
ഈശ്വരാ എന്നെ നീ വീണയാക്കൂ, വീണയിൽ മീട്ടുന്ന രാഗമാക്കൂ.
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 ഈശ്വരാ എന്നെ നീ ഗേഹമാക്കൂ, ഗേഹത്തിൽ വന്നു നീ വാസമാക്കൂ.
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 ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതി. നല്ലവനായ ഈശോയെ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്ത് കർത്താവേ, കാക്ക രോഗബാധിതരെ അങ്ങയുടെ തിരുസന്നിധിയിലെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു കർത്താവേ. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ ഈശോ. സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ കർത്താവെ. രോഗമുള്ള ഓരോ മക്കളെയും സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ഉള്ളം കാലം മുതലേ ഉച്ചവരെ അങ്ങയുടെ തിരുസന്നിധിയെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഉള്ളംകാലം മുതൽ ഉച്ചവരെ കർത്താവെ അങ്ങയുടെ തിരുസന്നിധിയെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിലെ സഭയുടെ അധികാരത്തിലെ കുരിശിൻ്റെ അടയാളത്തിലെ ദൈവത്തിൻ്റെ ശക്തിയാൽ കർത്താവെ അങ്ങയുടെ തിരുസന്നിധിയിലെ നിന്റെ നാമത്തിന് മഹത്വത്തിനായി പ്രാർത്ഥിക്കുന്ന കർത്താവിൻ്റെ ശക്തി മക്കളിലേക്ക് കൊടുക്കട്ടെ. കർത്താവിൻ്റെ ശക്തി മക്കളിലേക്ക് കൊടുക്കട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയെ ഞാൻ മക്കളെ കർത്താവിൻ്റെ നാമത്തിൽ ആശീർവദിക്കുന്നു. ഈശോയെ, ഈശോയെ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കാൻ പ്രാർത്ഥിക്കുന്ന ഈശോയെ. കർത്താവേ, നിന്റെ വിശുദ്ധമായ രക്തത്താൽ ഇപ്പോഴാരെല്ലാം എവിടെയെല്ലാം കർത്താവേ നിന്നെ കണ്ണുനീര് വിളിച്ച് കണ്ണീരോടെ കർത്താവെ നിന്നെ നാമം വിളിച്ച് പ്രാർത്ഥിക്കുന്നുവോ, സാമ്പത്തിക കടമുള്ളവരെ, ജോലിയില്ലാത്തവര്, രോഗങ്ങളെ വലയുന്നവര്, വീടില്ലാത്തവര്, സ്ഥലമില്ലാത്തവര്, യാത്രയ്ക്ക് ക്ലേശിച്ച് കർത്താവ് ജോലിക്ക് വേണ്ടിയുള്ള യാത്രയ്ക്ക് ക്ലേശിക്കുന്നവര് കർത്താവെ എല്ലാവരും ശ്രദ്ധിച്ച് പ്രാർത്ഥിക്കുന്നു. പരീക്ഷ എഴുതുന്നവരെ, എഴുതാൻ പോകുന്നവരെ, റിസൾട്ട് പ്രതീക്ഷിക്കുന്നവരെ എല്ലാവരും ശ്രദ്ധിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. പാർപ്പിട സൗകര്യമില്ലാത്തവരെ കർത്താവ്, ജീവിത നിലവാരമില്ലാത്തവരെ, എല്ലാ മേഖലകളിലും വേദനിക്കുന്നവരെ, ആരെല്ലാം ഉടമ്പടി ആശ്രയിക്കുന്നുണ്ടോ കർത്താവെ, ആരെല്ലാം ഉടമ്പടി വെച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ, ആരെല്ലാം ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നു കർത്താവെ, വിവാഹം ഒത്തുവരാത്തവർ, മക്കളില്ലാത്തവർ കർത്താവെ, മാരക രോഗികൾ, തീരാ വേദികൾ, ആശുപത്രി കിടക്കുന്നവർ, കോവിഡ് രോഗികൾ കർത്താവെ, എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഈശോയെ. എൻ്റെ കർത്താവിൻ്റെ വലിയ ശക്തി, എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിലെ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാൽ ഞാൻ മക്കളെ ഈശോ നാമത്തെ ആശ്രയിക്കുന്നു കർത്താവേ. കർത്താവേ, കരുണ തോന്നണമേ. വർഷങ്ങളായിട്ടുള്ള തടസ്സങ്ങൾ, ജീവിത തടസ്സങ്ങൾ, സ്ഥലം വിറ്റുമാറാനുള്ള തടസ്സങ്ങൾ, വസ്തു വാങ്ങാനുള്ള തടസ്സങ്ങൾ കർത്താവേ, മക്കളില്ലാത്ത തടസ്സങ്ങൾ, മാരക രോഗങ്ങളുടെ തടസ്സങ്ങൾ കർത്താവ്, വൈകല്യങ്ങൾ, ജീവിത വൈകല്യങ്ങൾ, രോഗവൈകല്യങ്ങളുടെ തടസ്സങ്ങൾ കർത്താവേ ഈശോയെ നീ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ, അങ്ങ് സ്പർശിക്കണമേ കർത്താവേ. ഈശോ മുടിക്കൊഴിച്ചിലുള്ളൊരു കർത്താവേ, ശരീരത്തിൽ പുണ്ണ് പോലെ വരുന്നവർ കർത്താവേ, മുഴ പോലെ പൊന്തുന്നവർ കർത്താവേ, ത്വക്ക് രോഗികളെ, ശ്വാസകോശ രോഗികളെ, വിസർപ്പ രോഗികൾ കർത്താവേ, കർത്താവ് അങ്ങ് സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അനുഭവിച്ച് വേദനയോടെ സ്പർശിക്കണം പ്രാർത്ഥിക്കുന്ന കർത്താവേ. വ്യത്യസ്തങ്ങളായ രക്തങ്ങളും മലങ്ങൾ കർത്താവേ, മൂത്രം കർത്താവ് അറിയാതെ പോകുന്നവരെ, സ്രാവരോഗികൾ കർത്താവേ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ്. ഈശോ നിന്റെ കരുണ കർത്താവേ, മക്കളെ അസ്ഥികളെ കർത്താവ് വേദനിക്കുന്നവരെ, വാതരോഗികൾ കർത്താവേ, കശേരികൾ കർത്താവെ വേദനിക്കുന്നവരെ, രോഗമുള്ളവർ കർത്താവേ, എല്ലാവരെയും സ്പർശിക്കണം പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും സ്പർശിച്ച് പ്രാർത്ഥിക്കുന്നു. ത്വക്ക് രോഗികൾ കർത്താവേ, കർത്താവ് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിലെ, എൻ്റെ കർത്താവ് ഉന്നതമായ നാമത്തിലെ സഭയുടെ അധികാരത്തെക്കുറിച്ചിട്ട് ഇടയാതിൽ പിഞ്ചു കുഞ്ഞുങ്ങളുടെ രോഗങ്ങൾ, ഓട്ടിസം രോഗങ്ങൾ, അപസ്മാര രോഗങ്ങൾ, കർത്താവ് മാനസികമായ അസുഖങ്ങൾ യേശു ക്രിസ്തുവിന് ഉന്നതമായ നാമത്തിലെ ഈ നിമിഷം മാറിപ്പോണ്ട് കൽപ്പിക്കുന്നു. യേശുവിന് ശക്തി കൊണ്ട്, യേശുവിന് ശക്തി കൊണ്ട്, യേശുവിന് ശക്തി കൊണ്ട്, യേശുവിന് ശക്തി കൊണ്ട്. സ്തുതിയുടെ ഹല്ലേലൂയ. യേശു സ്തോത്രം, ഹല്ലേലൂയ.
ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ.
രോഗങ്ങൾ സമർപ്പിച്ചുകൊണ്ട് സമാപന ആശീർവാദം സ്വീകരിക്കുക. രോഗങ്ങള്, ജീവിത വ്യാധികള്, ജീവിത വ്യഥകള്, ജീവിത ദുരിതങ്ങൾ, ജീവിത തടസ്സങ്ങള് സമർപ്പിച്ചുകൊണ്ട് കർത്താവ് നിന്നെ ഇപ്പോഴേ സ്പർശിച്ച് സുഖ സുഖപ്പെടുത്തുന്നത് കൃപാ അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മ നിനക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നു.
യേശുവേ ആരാധന, ആരാധന,
ആരാധന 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന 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 ആരാധന. യേശുവേ, യേശുവേ, യേശുവേ ആരാധന ആരാധന ആരാധന.
പാപികളായ ഞങ്ങൾ ഓരോരുത്തരെയും കരുണയുണ്ടാകണമേ.
ഹല്ലേലൂയ, Hallelujah, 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 hallelujah.
യേശുവേ ആരാധന. ഹല്ലേലൂയ.
യേശുവേ യേശുവേ ആരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.